അപ്പോൾ Alin Jose Pereraയാണ്. നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഒമർ ലുലു സാറിനെ കുറേ പേര് റിയാക്ട് ചെയ്ത് വന്നിരുന്നു. ആ, അദ്ദേഹം ആ, ആ, സിനിമയെ നിരൂപണം ചെയ്യുന്ന ആൾക്കാർക്ക് ആ, എന്തോ ആ, സംസാരിച്ചു. അപ്പോൾ അതിനെപ്പറ്റി പറയാനുള്ളത്, ഒരു പടം ആ, എടുക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് സ- സംവിധായകൻ അങ്ങനെ പ്രതികരിച്ചത്. കറക്റ്റായിട്ട് നല്ല രീതിയിലാണ് പ്രതികരിച്ചത്. ലൈവ് ഞാൻ കണ്ടിരുന്നു. കാരണം ഞാനതിൽ അഭിനയിച്ചുകൊണ്ട് മാത്രം പറയുന്നതല്ല. അപ്പോൾ അത് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ഏഹ് എനിക്ക് ഏഹ് ക- ഞാൻ കണ്ടപ്പോഴും ഏഹ് നല്ല രീതിയിൽ സം- ഏഹ് ഒരു മനുഷ്യനാണ് ഒമർ ലുലു സാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ് എനിക്ക് പറയാനുള്ളത്, ഈ സശാമ ഉണ്ണി വ്ളോഗ്സ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ റിവ്യൂ നല്ല രീതിയിൽ ജനങ്ങൾ കാണും. അപ്പം അത് കണ്ട് ഏഹ് സിനിമയ്ക്ക് പോകാത്ത ഏഹ് കുറേ പേരുണ്ടാവും. അപ്പം അത് കാരണമാണ് അങ്ങനത്തെ ലൈവ് ചെയ്തത്. അപ്പം ആൾക്കാർക്ക് അറിഞ്ഞിട്ട് സ് പടത്തിന് പോകുമല്ലോ. ഇപ്പോഴും നാലാമത്തെ ആഴ്ചയും സിനിമ ഓടുന്നുണ്ട് ബാഡ് ബോയ്സ്. അപ്പോൾ അതിനും വിജയ വിജയാശംസകൾ നേരുകയാണ്. കാരണം നിങ്ങൾ നേരത്തെ അറിയാം, നേരത്തെ ഒമർ ലുലു ചിത്രങ്ങൾ എത്ര ദിവസം തിയേറ്ററിൽ ഓടാൻ സമ്മതിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ വിഷമത്തോടെയൊക്കെ കണ്ടിട്ടുണ്ട് പണ്ടൊക്കെ ഒമർ ലുലു ചിത്രങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ തിയേറ്റർ മാറും മാറും. ഇതിപ്പോൾ നാലാഴ്ച കഴിയുമ്പോഴും തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. നാലാഴ്ചയായി. അപ്പോൾ സെപ്റ്റംബർ പതിമൂന്നിനാണ് റിലീസായത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒക്ടോബർ മാസം നാലാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, എത്രത്തോളം തകർക്കാൻ നോക്കിയാലും നല്ല സിനിമയാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടന്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സിനിമ എന്തായാലും ജനങ്ങളെ ഏറ്റെടുത്തിരിക്കും. കാരണം ആഹ്, ഒരു ഉണ്ണി വ്ലോഗോ സഷാമോ പറഞ്ഞ് നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്താൽ പോലും പടം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങളെ ഏറ്റെടുത്തിരിക്കും. ജനങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കണ്ടിരിക്കും. പിന്നെ പറയാനുള്ളത്, ഇൻഫ്ലുവൻസേഴ്സ് കുറേ അഭിനയിച്ചു. അവർക്ക് ആരെയും തിയേറ്ററിൽ കൂവാനോ കളിയാക്കാനോ നിൽക്കുന്നില്ല. അതിൽ നല്ല രീതിയിലാണ് കാണുന്നത്. അതും എനിക്കൊരു പുതിയ അനുഭവമാണ്. പിന്നെ ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ കുറേ ഞാൻ കണ്ടു. റിയാക്ഷൻ വീഡിയോ ചിലർ ചിലർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും അശ്വിൻ കോക്ക് പറയാത്ത, അല്ലാണ്ട് പുള്ളിയുടെ ഫ്രണ്ടായിട്ട് കൊണ്ട് മാത്രം പറയാത്തതുകൊണ്ടായിരിക്കൂല. കാരണം ഓരോ പട പടങ്ങൾ റിവ്യൂ ചെയ്യുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഈ നെഗറ്റീവ് റിവ്യൂ പറയുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഒരു സിനിമ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ ഏഹ്, ഇറങ്ങുമ്പോഴാണ് ഇത്രയും ഏഹ്, എന്താ പറയുക വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം ഒമറിക്കോട് കുറേ പേർക്ക് എന്തോ അസൂയ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം ആ, വ- വളർന്ന വഴികൾ അദ്ദേഹത്തിന് എന്താണ് ഏഹ്, ഒറ്റയ്ക്ക് വന്ന വ്യക്തിയാണ് അദ്ദേഹം സിനിമ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ട്രെയിനും കഷ്ടപ്പാടും മനസ്സിലാക്കണം നിങ്ങൾ. കാരണം ഒരു സിനിമ അതൊരു കല, അതെങ്ങനെയാവട്ടെ അത് നല്ല രീതിയിൽ എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എനിക്കൊരു പോസിറ്റീവ് വൈബാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കിട്ടുന്നത്. കാരണം എനിക്ക് ഒരു നെഗറ്റീവ് ഫീലും ഒരു സിനിമകളിൽ നിന്നും കിട്ടുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ സിനിമയെ സിനിമയായിട്ട് കാണുക, മനസ്സിലായോ? ഇപ്പോൾ ഹാപ്പി വെഡിങ് ജനങ്ങൾ ഏറ്റെടുത്തു, അത് കഴിഞ്ഞ് അഡാർ ലവ് ഗംഭീരമായിട്ട് ഏറ്റെടുത്തു. പലരും പാട്ടുകൾ തന്നെ കമൻസ് ചെയ്തു. അപ്പോൾ ഒരാളുടെ വളർച്ചയെ പലരും അസൂയോടെയാണ് കാണുന്നത്. ഇപ്പം എൻ്റെ വളർച്ചയെ തന്നെ അസൂയോടെ കാണുന്നതുകൊണ്ടാണല്ലോ നെഗറ്റീവ് കമൻസ് എൻ്റെ പേജിൽ ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ബാഡ് ബോയ്സിൽ റഹ്മാനേട്ടനൊക്കെ എന്ത് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു, മനസ്സിലായോ? ഇതുവരെ നമ്മൾ കണ്ടു മറന്ന റഹ്മാനേട്ടനായിരുന്നു. കാരണം ബ്ലാക്ക് എന്ന സിനിമ യിലാണ് ഞാൻ കണ്ടത് ഫൈറ്റ് സീക്വൻസ് അവസാനമായിട്ട്. പിന്നെ ഭാഗവത ചരിത്രം മൂന്നാം ഭാഗത്തിലൊക്കെ ഉണ്ടായിരുന്നു റഹ്മാനേട്ടൻ. പിന്നെ ബാച്ചിലർ പാർട്ടിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോടുള്ള പെരുമാറ്റവും നല്ല നല്ലതായിരുന്നു. കാരണം ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ടോയെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ പോലത്തെ ഒരാൾ എന്നെ കാണുമ്പോൾ മിണ്ടണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കണം. അപ്പോൾ അതുപോലെ തന്നെയാണ് സിനിമയും. ഇപ്പം ബിബിൻ ജോർജ് ചേട്ടനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്ട്രെയിൻ നല്ല രീതിയിലെടുത്താണ് വയ്യാഞ്ഞിട്ടും ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. കാലിന് എന്നുള്ളത് അറിയാം നിങ്ങൾക്ക്. അപ്പോൾ അത് അതും ഈ നമ്മുടെ കുറവുകൾ മറിഞ്ഞ് അഭിനേതാക്കൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പോഴാണ് സിനിമ ജനങ്ങളിലേക്ക് എത്തുന്നത്. പിന്നെ സെന്തിലേട്ടനാണെങ്കിലും പിന്നെ നമ്മുടെ സുധീർ, ഡ്രാക്കുള സുധീർ ഏട്ടൻ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. ഒരു സുനി എന്നൊരു കഥാപാത്രമായിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ടീ ടോമേട്ടൻ, പിന്നെ നമ്മുടെ കൃഷ്ണപ്രസാദ് ഏട്ടൻ, പിന്നെ നമ്മുടെ ശങ്കർ ഏട്ടൻ, അങ്ങനെ ഭീമൻ രഘുചേട്ടൻ, അങ്ങനെ നീണ്ടൊരു താരനിര തന്നെയാണ്. കാരണം ഇത്രയും താരങ്ങളെ വെച്ചൊരു സിനിമ എടുക്കുക എന്നുള്ളത് നിങ്ങൾ ചെയ്യും, മനസ്സിലായോ? ഇപ്പം നെഗറ്റീവ് എഴുതുന്ന ആൾക്കാർ ഒരു സിനിമ ചെയ്യും, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്യും, ഞാൻ ഞാൻ പറയുന്നത് മനസ്സിലായോ? ഇപ്പോൾ പുള്ളി ചോദിച്ചല്ലോ, സഷാമേ നീ ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് അല്ലെങ്കിൽ ഒരു വീഡിയോ അഭിനയിച്ച് കാണിക്ക് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ നല്ലത് കാണണം, നല്ല വശം കാണണം, അല്ലാണ്ട് അത് മോശം വശങ്ങളല്ല. ഇപ്പോൾ അമേരിക്ക തന്നെ കുറേ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ അഭിനയിക്കാൻ ചാൻസ് ചോദിച്ച് നടക്കുന്നവരോട് കൊച്ചിയിൽ കുറേ പേരുണ്ടാവും ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പ്രവർത്തിച്ച് അഭിനയിക്കാൻ വേണ്ടി റോൾ ചോദിച്ച് ഇപ്പോൾ പൂജകൾക്കാണെങ്കിലും എന്താണ് സിനിമയുടെ എന്തെങ്കിലും പ്രോഗ്രാംസ് വരുമ്പോൾ ചാൻസ് ചോദിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട് പലരും ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ അത് അവിടെയും പുള്ളി പറഞ്ഞ ഒരു ഒറ്റ കാര്യങ്ങളുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ആർക്കും റീൽസ് ചെയ്യാം, പല പല വീഡിയോ ഡാൻസ് പെർഫോമൻസും അഭിനയ പെർഫോമൻസും എല്ലാം യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിൽ ചെയ്യാം. അപ്പോൾ അതിൽ നിന്നൊക്കെ ആൾക്കാരെ പ്രിഫർ ചെയ്യുന്നുണ്ട് കുറേ പേരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള അതിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ഞാൻ യോജിക്കുന്നു, ഒമറിക്കാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്നെ കളിയാക്കിയൊരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു, പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം അബാ മൂവീസ് റിപ്പോർട്ട് അടിച്ചെന്നാണ് പറഞ്ഞ ചാനൽ. കാരണം അത് നെഗറ്റീവ് കമൻസ് ആയിരിക്കും വന്നത്. കാരണം കമൻസും നെഗറ്റീവായിട്ടുള്ള ഒരു പടം കാണുന്നത് ഇഷ്ടപ്പെട്ടില്ല, അതേ ആ സിനിമയെ മൊത്തത്തിൽ വലിച്ചു കീറി കാണിക്കുകയായിരുന്ന യൂട്യൂബർ ഉണ്ടായിരുന്നു ലേഡി. പേര് ഞാൻ പറയുന്നില്ല, കാരണം പേര് പറഞ്ഞിട്ട് ഇനി അത് വൈറലാകണ്ട. കാരണം എനിക്കത് താല്പര്യമില്ല ആ വ്യക്തിയെ വൈറലാക്കാൻ വേണ്ടി. കാരണം എന്നെ വരെ എന്തിനാണ് പടത്തിൽ അഭിനയിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കണ്ടായിരുന്നു ചില യൂട്യൂബേഴ്സ്. ചില യൂട്യൂബേഴ്സ് നമ്മളെ പൊക്കി പറയണ്ടായി, ഇൻഫ്ലുവൻസ് മനസ്സിലായോ? ഇപ്പോൾ ഒമറേട്ട ഒമർ സാറ് പറയണ്ടായി, സാറിൻ്റെ പടത്തിലെ ഇൻഫ്ലുവൻസേഴ്സിനെ പറ്റി ആരും കുറ്റം പറഞ്ഞില്ല എന്ന്. പക്ഷേ ഇൻഫ്ലുവൻസിനെ പറ്റിയും കുറ്റം പറയുന്നുണ്ട്. അത് അദ്ദേഹം വൈറലായിട്ടില്ലെന്ന് മാത്രം. എന്നെയും ആറാട്ടണ്ണനെയും എന്തിനു വെച്ചെന്ന രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ചോദിക്കട്ടെ, അതൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ നമുക്ക് തിയേറ്ററിൽ ക്ലാപ്സ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, ക്ലാപ്സ് കിട്ടി. അപ്പോൾ ഇങ്ങനത്തെ റിയാക്ഷൻ വീഡിയോസിൽ ഇങ്ങനെയൊക്കെ വരുമല്ലോ. അല്ലാണ്ട് തന്നെ എൻ്റെ വീഡിയോ ആറാട്ടണ്ണൻ്റെ ആൾക്കാരെ കളിയാക്കി കൊല്ലണല്ലേ. അപ്പോൾ നമ്മളെ പരിഹസിക്കുന്നുണ്ട് ഈ ഈ റിവ്യൂ റിയാക്ഷൻ വീഡിയോസിലൊക്കെ ബാഡ് ബോയ്സിൻ്റെ. അപ്പോൾ ചില റിയാക്ഷൻസിൽ നല്ല പൊക്കി പറയണ്ട, അത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല പൊക്കി പറയണത്. കാരണം ചില വീഡിയോസിൽ തന്നെ നമ്മളെ നടന്മാരുടെ കൂട്ടത്തിൽ എൻ്റെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്, ഇത്രയും പേരാണ് ഇതിൽ അഭിനയിച്ചതെന്ന് അഭിനേതാക്കൾ എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് നല്ലതുണ്ട്, കാരണം നമ്മൾ അഭിനേതാവായി നിന്നു, അത് അഭിനയിച്ചു, അത് വന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഷോർട്ട് ഫിലിമോ ഒരു സിനിമയോ ചെയ്യാത്ത ഒരു സെറ്റിൽ പോയും പോയി സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ പോയി പോകാത്ത ആൾക്കാർ വരെയാണ് ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ. ഞാൻ കുറേ ഡീഗ്രേഡിങ് കണ്ടായിരുന്നു ഒമറിക്കയുടെ പടത്തിൻ്റെ. കാരണം എല്ലാത്തിൻ്റെ പേര് പറഞ്ഞ് അതിനെ പ്രപ്പോർട്ട് പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് ഒരു നല്ല ശീലമല്ല, അത് പറയേണ്ട ആൾക്കാർ പറയുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് അത് കൂടുതൽ വിവാദത്തിലേക്ക് പോകും. കാരണം Alin Jose Perera പറയുമ്പോൾ അതിനെ കൂടുതൽ ആൾക്കാർ എടുക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അത്ര ജനഹൃദയങ്ങൾ ഏറ്റെടുത്തില്ലെങ്കിൽ പോലും ഞാൻ പറയുന്നത് ആൾക്കാർ മനസ്സിലാക്കണം. കാരണം ഒരു സിനിമ നാലാഴ്ച തിയേറ്ററിൽ എല്ലാ തിയേറ്ററിലും മറ്റേ ഷോസ് ഇല്ലെങ്കിലും ഷോസ് ഉണ്ട് പടത്തിന്, ബാഡ് ബോയ്സിന് ഷോസ് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഇത്രയും ഷോസ് ഉണ്ടെങ്കിൽ ആ സിനിമയുടെ വിജയമാണ്. അതിനെ നിങ്ങൾ ഉൾക്കൊള്ളണം, മനസ്സിലാക്കണം. അല്ലാണ്ട് ഒരു ഷോർട്ട് ഫിലിമോ ഒരു സിനിമയോ അല്ലെ അഭിനയിക്കാത്ത വ്യക്തികൾ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം മേഖലയും സിനിമയും മേഖലയൊക്കെ കളിയാക്കണ എന്തിനാണെന്ന് അവരോട് ആ അന്നം കണ്ടെത്ത എത്ര പേരുടെ ഒരു അന്നമാണ് ഒരു സിനിമ, മനസ്സിലായോ? ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, എത്ര എത്ര ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അവർക്ക് പൈസ കൊടുക്കണം, അങ്ങനെ ടെക്നീഷ്യൻസിന് പൈസ കൊടുക്കണം, അങ്ങനെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. ഓരോ വെള്ളിയാഴ്ചയും അഞ്ചും ആറും പത്തും സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അത് എത്ര പൈസ മുടക്കിയിട്ടാണ് നിങ്ങൾക്ക് അറിയോ? നിങ്ങളൊരു റിവ്യൂ ഇട്ട് ഇപ്പോൾ എൻ്റെ റിവ്യൂ കണ്ടിട്ടാരും പടത്തിന് പോകാണ്ടിരിക്കില്ല. പക്ഷെ എന്നാലും ചില ഡാൻസ് സ്റ്റെപ്സ് പണ്ട് അതെനിക്ക് വേദനയായിട്ട് തോന്നി, പിന്നെ മാറ്റി. അപ്പോൾ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിച്ചും കണ്ടും ചെയ്യുക. കാരണം സിനിമ എന്നത് ഒരു കലയാണ്, പിന്നെ ബിസിനസ്സുമാണ്. അപ്പോൾ അവർക്ക് ഇണക്കം തട്ടാത്ത രീതിയിൽ നിങ്ങൾ വിമർശനം ചെയ്യുക. ഇങ്ങനെ അടച്ച ആക്ഷേപിക്കരുത്. കാരണം ബാഡ് ബോയ്സിൽ അടച്ചാക്ഷേപിക്കാൻ മാത്രമുള്ളൊരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സിനിമ രണ്ട് വട്ടം കണ്ടതാ, രണ്ട് വട്ടം സിനിമ കണ്ടതാ. വനിതാ വനിതയിൽ പോയി കണ്ടു, പിന്നെ നമ്മുടെ ഫോറം മാൾ അല്ല, ഫോറം മാളല്ല, സെൻട്രൽ സ്ക്വയർ ന്യൂക്ലിയസ് മാളിൽ പോയി കണ്ടു. സെൻട്രൽ സ്ക്വയറിലെ മാളിൽ പോയി പടം കണ്ടു തിയേറ്ററിൽ പോയിട്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം കണ്ടപ്പോൾ എനിക്ക് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിൽ സ്ത്രീ വിരുദ്ധമായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഒരു ഒരു മറ്റേ എന്താ പറയുക, നമുക്ക് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യങ്ങളും പടത്തിലില്ല. നിങ്ങൾ സിനിമയെ സിനിമയായിട്ട് കാണുക. പിന്നെ സ്റ്റണ്ട്, പിന്നെ പാട്ടുകൾ തന്നെ ഒരു ആരംഭം എന്ന് പറഞ്ഞ പാട്ടുണ്ട്, പിന്നെ തലതെറിച്ചൊരു കൂട്ടമായി, പിന്നെ ഒരു സൈലന്റ് പാട്ടുണ്ട്, അങ്ങനെ മൂന്നാല് പാട്ട് സിനിമയ്ക്കുണ്ട്. അപ്പോൾ ഒരു നാല് സോങ് തന്നെ സിനിമയ്ക്കുണ്ട്. അതൊക്കെയാണ് ഈ ഒമർ സാറിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ പടത്തിലും നാല് പാട്ടുണ്ടാവും. നല്ല രീതിയിൽ വർക്കൗട്ടായി പോട്ടെ, അത് പാട്ടിനെയൊക്കെ അംഗീകരിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ബാഡ് ബോയ്സ് തിയേറ്ററിൽ പോയി കാണാത്തവർ ഇനിയും കാണുക എന്നേ പറയാനുള്ളൂ. അപ്പോൾ വിമർശിക്കുന്നവരോട് പറയാനുള്ളത്, എന്തിനാ ഇങ്ങനെ നിങ്ങൾക്ക് ഈ ബാഡ് ബോയ്സിനെ പറ്റി വീണ്ടും വീണ്ടും റിയാക്ഷൻ വീഡിയോ ഇടുന്നത് എന്തിനാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്ത് വന്നാലും അപ്പം തന്നെ റിയാക്ഷൻ ചെയ്യും. അപ്പോൾ നമ്മുടെ സീക്രട്ട് എന്നൊക്കെ നല്ല രീതിയിൽ ആണ് റിവ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളി ചില സിനിമ നല്ല രീതിയിൽ ഡീഗ്രേഡ് ചെയ്യാറുണ്ട് ആ സീക്രട്ട് ഏജന്റ്. പക്ഷേ ഈ സിനിമ പുള്ളി നല്ല ജെന്യുവിനായിട്ടാണ് മറുപടി പറഞ്ഞത്. കാരണം പുള്ളിയുടെ വാക്ക് കേട്ടിട്ട് പുള്ളി ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിയുടെ വാക്കുകളാണെന്നാണ് തോന്നുന്നത്. കാരണം ഒരാളുടെ കണ്ണിൽ നിന്ന് കാണുമ്പോൾ അറിയാമല്ലോ നല്ല രീതിയിലാണ് പറയണമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഇപ്പൊ തിയേറ്റർ റെസ്പോൺസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ചേട്ടൻ ഭയങ്കര രീതിയിലാണ് പെർഫോം റിവ്യൂ പറഞ്ഞത്. അത് ഞാൻ എൻ്റെ പേജിലൊക്കെ ഷെയർ ആക്കിയിരുന്നു. അപ്പോൾ ഇപ്പോൾ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ നെഗറ്റീവായിട്ട് തന്നെ കാണാൻ വേണ്ടി വരുന്ന കുറേ പേരുണ്ട്. കാരണം ചിലവർ പറഞ്ഞ് പടം കണ്ട് ഉറങ്ങിപ്പോയെന്ന്, ഈ പടം കണ്ട് ആരെങ്കിലും ഉറങ്ങിപ്പോവും. ബാഡ് ബോയ്സ് അത്രക്ക് ഒരു ഇടിമിന്നൽ എൻ്റർടൈൻമെൻ്റ് ആണ്. കാരണം അത്രക്ക് ഫൈറ്റ്, ബി ജി എം, പിന്നെ ഓരോരോ കോമഡി സീക്വൻസ്, ഹോസ്പിറ്റൽ കോമഡി, പിന്നെ കാറ് കോമഡി, പിന്നെ വീട്ടിലെ കോമഡി, പിന്നെ വില്ലന്മാർ വരുമ്പോൾ കോമഡി. ഇതൊരു ത്രില്ലിംഗ് ആയിട്ടാണ് എടുത്തിരിക്കുന്നതെങ്കിലും മൊത്തത്തിൽ ഒരു ചിരിക്കാൻ പറ്റുന്ന വൈബ് എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ഓണത്തിന് ഇറങ്ങിയൊരു നല്ലൊരു സിനിമയായിരുന്നു. അപ്പോൾ ആ സിനിമയെ ആൾക്കാർ ഡീഗ്രേഡ് ചെയ്യുന്നത് തെറ്റാണ്. സിനിമ എന്നുള്ളത് ഒരുപാട് പേരുടെ കഷ്ടപ്പാടും വേദനയുമാണ്. അപ്പം അതിനെ ഇങ്ങനെ ഇനിയും ഇനിയെങ്കിലും ദയവ് ചെയ്ത് റിയാക്ട് ചെയ്ത് കൊല്ലരുത്. സിനിമയെ സിനിമയായിട്ട് കണ്ട് മനസ്സിലാക്കുക. ബാഡ് ബോയ്സിന് ഇനി ആരും റിയാക്ട് ചെയ്ത് സിനിമ പ്രേക്ഷകർ കയറാൻ വേണ്ടി ഇരിക്കുമ്പോൾ ആരും തടസ്സപ്പെടുത്തരുതെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഞാനൊരു ബാഡ് ബോയ്സിലെ ഒരു വേഷം ചെയ്തുകൊണ്ട് പറയണതല്ല, എന്തെങ്കിലും നിങ്ങൾ സിനിമ കാണണം. അപ്പോൾ സന്തോഷ് വർക്കി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണണം, മനസ്സിലാക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you. Bad boys ഇനിയും വിജയങ്ങളിലേക്ക് എത്തുകയാണ്. ഓക്കെ, വിജയാശംസകൾ ബാഡ് ബോയ്സ് ടീമിന്, ഒമർക്കേക്കും ടീമിനും എൻ്റെ വിജയാശംസകൾ. ഓക്കെ.